കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു അധിക്ഷേപ പരാമർശം നടത്തിയിരുന്നു. ആ പരാമർശത്തെക്കുറിച്ചാണ് നമ്മുടെ വീഡിയോ എടുക്കുന്നത്. അത് യഥാർത്ഥത്തിൽ ഒരു ബോഡി ഷെയ്മിംഗ് ആണ്. ആ ബോഡി ഷെയ്മിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളുടെ ശാരീരികമായിട്ടുള്ള ബലഹീനതകളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കുറവുകളെയൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു പരാമർശമാണ്. അത് അങ്ങേയറ്റം നിന്ദ്യമായി പോയി എന്നുള്ളത് ആദ്യമേ തന്നെ പറഞ്ഞു വെക്കട്ടെ. അതിനുശേഷം ഞാൻ എൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് ഉണ്ടാകാനായിട്ടുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത്, നമുക്കറിയാം ശബരിമലയിലെ സ്വർണ്ണപ്പാളികളിൽ സ്വർണം പോയതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം നടക്കുകയാണ്. ആ വിവാദത്തിന്മേൽ പ്രതിപക്ഷം സഭയിൽ ചർച്ച ചെയ്യാൻ തയ്യാറാകുന്നില്ല. പകരം സഭയിൽ പ്രതിപക്ഷം അലങ്കോലമാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നൊരു വാദം സി പി എമ്മിനൊക്കെ ഉണ്ട്. അപ്പോൾ ആ സി പി എമ്മിനൊക്കെ ഉണ്ടായപ്പോഴാണ് ഈ പറയുന്ന പോലെ നടുത്തളത്തിലേക്ക് ഇറങ്ങി സമരം ചെയ്യാനായിട്ട് പ്രതിപക്ഷം തയ്യാറായത്. അങ്ങനെ നടുത്തളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ആകെ വയ്യാതിരിക്കുന്ന ഉമാ തോമസ് എന്ന് പറയുന്ന എം എൽ എയെ മുമ്പിൽ നിർത്തിക്കൊണ്ട്, കവചമായി മുന്നിൽ നിർത്തിക്കൊണ്ട് ഇവർ അടുത്തേക്ക് വന്നു എന്നുള്ളതാണ് ഈ പറയുന്ന പിണറായി വിജയനും കൂട്ടരും പറയുന്നതെങ്കിൽ, എൽ ഡി എഫും പറയുന്നതെങ്കിൽ, നേരെ തിരിച്ച് വാച്ചാൻ വാർഡിലെ സ്ത്രീകളെ മുമ്പിൽ നിർത്തിക്കൊണ്ട് ഞങ്ങളെ നേരിടാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ് നിയമസഭയിലിരിക്കുന്ന യു ഡി എഫിൻ്റെ എം എൽ എമാരൊക്കെ പറയുന്നത്. അവർ പിന്നെ എണ്ണത്തിൽ കുറവാണല്ലോ. ഞാനാണെങ്കിൽ നിയമസഭയിൽ ആ സമയത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഇവരെല്ലാവരും പുറത്തേക്ക് എന്ത് ചെയ്തു, ഇറങ്ങി വന്നു. പക്ഷേ ഈ സംഘടന നടക്കുമ്പോൾ ഞാനില്ല, അതിനുശേഷമാണ് ഞാൻ അങ്ങോട്ട് എത്തിയത്. അപ്പോൾ അതിനുശേഷം അവരെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ അവർ പറഞ്ഞ കാര്യം ഇതാണ്, കാരണം അവരൊരു തെറ്റും ചെയ്തില്ല, പക്ഷേ വാച്ചാൻ വാർഡുകൾ M Vincent M L A ഒക്കെ ശ്വാസം മുട്ടിക്കുന്ന രീതിയിൽ ചില കഴുത്തിനൊക്കെ പിടിച്ചു എന്നുള്ള ചില പരാതികളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഈ പറഞ്ഞ പോലെ വാച്ചാൻ വാർഡിലുള്ള അതിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള ഒരാളെ ഹോസ്പിറ്റലൈസ് ചെയ്യുകയും അദ്ദേഹം ശസ്ത്രക്രിയക്ക് വിധേയനാക്കി എന്നുമൊക്കെ നമ്മൾ കേൾക്കുന്നു. എന്താണെങ്കിലും ബാക്കിയുള്ള സംഭവങ്ങൾ നമ്മൾ കാണാത്തതുകൊണ്ടും ഇതിൻ്റെ വിഷ്വൽസ് ഒന്നും സഭാ ടി വി വളരെ കൃത്യമായി പുറത്തുവിടാത്തതുകൊണ്ടും എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് ഊഹിക്കാം. എന്തായാലും നമ്മുടെ വിഷയം അതല്ല. നമ്മുടെ വിഷയം അതിനിടയിലൂടെ മുഖ്യമന്ത്രി ചില ഈ ഇതിനെക്കുറിച്ച് ചില പരാമർശങ്ങളും ആദ്യമായിട്ട് നടത്തി, ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട്. ആ വിവാദ പ്രസ്താവന നടത്തിയത് അദ്ദേഹം പറഞ്ഞത്, ഈ ഇവിടെ ഒരു കുറ്റവാളിയെയും ഞങ്ങൾ എന്ത് ചെയ്യില്ല, ശിക്ഷിക്കാതിരിക്കില്ല, ഏത് കുറ്റക്കാർക്കെതിരെയും മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന സർക്കാരാണ് ഞങ്ങൾ എന്നൊക്കെ ഉള്ള ജനറൽ സ്റ്റേറ്റ്മെൻറ്റുകൾ അദ്ദേഹം നടത്തി. സാധാരണ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മിടുക്ക് ഉപയോഗിച്ച് അദ്ദേഹം എന്ത് ചെയ്തു, നടത്തി. പക്ഷേ ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് പ്രതിപക്ഷത്തിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ അടുത്തേക്കുള്ള വരവുണ്ടായപ്പോൾ അദ്ദേഹം കുറച്ചുകൂടി ഒന്ന് ആഞ്ഞടിച്ചു. ആഞ്ഞടിച്ചത് പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഒരു ബോഡി ഷേമിംഗ് ആയിപ്പോയി. അത് യഥാർത്ഥത്തിൽ പിണറായി വിജയന് ഒട്ടും യോജിക്കുന്ന കാര്യമല്ല. അദ്ദേഹം അത് പിൻവലിക്കും, പിൻവലിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് എട്ടേ മുക്കാൽ അട്ടിവെച്ചതുപോലെ എന്നുള്ളതാണ്. എൻ്റെ നാട്ടിലൊരു പ്രയോഗമുണ്ട്, എട്ടേ മുക്കാൽ അട്ടിവെച്ചതുപോലെ എന്നുള്ളതാണ്. എട്ടേ മുക്കാൽ എന്ന് പറയുന്നത് രണ്ടണയാണ്. അപ്പോൾ രണ്ടണ എന്ന് പറയുന്നത് അട്ടിവെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ വലിയ പൊക്കം ഉണ്ടാവില്ല. അപ്പോൾ അത്തരത്തിൽ പൊക്കമില്ലാത്ത ഒരാളെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അത് വളരെ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നജീബ് കാന്തപുരത്തെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അപ്പോൾ അതിനുശേഷം അദ്ദേഹം പറയുന്നത് സ്വന്തം ശരീരശേഷി അതിനൊന്നും ചേരുന്നതല്ല, പക്ഷെ സഭയുടെ പ്രിവിലേജ് അനുസരിച്ച് വേറൊന്നും സംഭവിക്കില്ല എന്നുള്ളൊരു ധൈര്യത്തിൽ, അതായത് പുറത്താണെങ്കിൽ ഗുസ്തി പിടിക്കാനാണെങ്കിൽ ഇദ്ദേഹം തകർന്ന് തരിപ്പണമായി പോയേനെ, പക്ഷേ അങ്ങനെയല്ല, സഭക്കകത്ത് കുറച്ച് പ്രിവിലേജ് ഉണ്ടല്ലോ, അപ്പം അതിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ഷോ കാണിക്കാം എന്ന് വിചാരിച്ചു എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പം ഇത് അങ്ങേയറ്റം നിന്ദ്യമായിട്ടുള്ള ഒരു പരിഹാസമായി പോയി എന്നുള്ളത് ഇക്കാലത്ത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. ഇക്കാലം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെയാണ്. അതായത് പൊളിറ്റിക്കലി കറക്റ്റ് ആയിരിക്കണം എന്നുള്ളത് ജനങ്ങൾക്ക് വലിയ നിർബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ട് പല വാചകങ്ങളും ഒന്നും ഉപയോഗിക്കരുത് എന്നുള്ളത് വളരെ കൃത്യമായിട്ടുള്ള കാര്യമാണ്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്ന ഒരു കാര്യമാണ്. ഇപ്പം ബസ്സുകളിൽ പോയാൽ ഇപ്പോൾ പോലും എഴുതി വെച്ചിരിക്കുന്നത് വികലാംഗൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ വികലമായ അംഗങ്ങളുള്ളവനോ അല്ലെങ്കിൽ അംഗത്തിന് വൈകല്യമുള്ളവനോ എന്നൊക്കെ വ്യാഖ്യാനിക്കാൻ കഴിയുന്ന രീതിയിൽ വികലമായ അംഗങ്ങളുള്ളവൻ എന്നാണ്. ഇപ്പം അങ്ങനെ പറയാറില്ല ആരും തന്നെ. ഒന്നില്ലെങ്കിൽ അംഗപരിമിതർ എന്ന് നമ്മൾ പറയാറുണ്ടായിരുന്നു. അപ്പം അതിലും ചില പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു. പരിമിതിയുള്ള അംഗമുള്ളവർ എന്ന് പറയുമ്പോൾ പോലും ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഭിന്നശേഷിക്കാർ എന്നാണ്. എന്ന് പറഞ്ഞാൽ സാധാരണ ആളുകൾക്കുള്ള കഴിവല്ലാതെ മറ്റു പല കഴിവുകളുമുള്ളവർ എന്ന് നമ്മൾ വിളിക്കാൻ തുടങ്ങിയിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അത്തരത്തിൽ പല പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെയും കാലത്താണ് എൺപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള മുഖ്യമന്ത്രിയായിട്ടുള്ള ആൾ തന്നെ ഇത് ചേർത്ത് വെച്ചതെന്നും ഇത് കൃത്യമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ നജീബ് കാന്തപുരം തന്നെ സ്മൃതി പരുത്തിക്കാടിൻ്റെ ഡിബേറ്റിൽ വന്ന് അതിഗംഭീരമായി അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോട് ഒരു കുട്ടി തന്നെ വിളിച്ച് ഇത്തരത്തിൽ എൻ്റെ മുഖ്യമന്ത്രി പറഞ്ഞത് എന്നെപ്പോലും സങ്കടപ്പെടുത്തി എന്നുള്ളതാണ്. ഇതിനേക്കാൾ വിചിത്രമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് പാർലമെന്ററി കാര്യമന്ത്രിയായിട്ടുള്ള അതുപോലെ എക്സൈസ് മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷ് വന്നിട്ട് നടത്തിയിട്ടുള്ള ഒരു പരാമർശമാണ്. രാജേഷ് പറയുന്നത് അതിനേക്കാൾ വലിയ കോമഡിയാണ്. രാജേഷ് പറയുന്നത് ഇത് ആരുടെയും പേരെടുത്ത് പറഞ്ഞില്ലല്ലോ എന്നാണ്. രാജേഷ് ആരുടെയും പേരെടുത്ത് പറയണ്ട, പക്ഷെ ആരുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും ഉയരം കുറഞ്ഞ ഒരാളെ നിങ്ങൾ പരിഹസിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലുള്ള നിരവധി ഉയരം കുറഞ്ഞിട്ടുള്ള ആളുകൾക്കെല്ലാം അത് വലിയ കോംപ്ലക്സ് ആയിട്ടോ പ്രശ്നമായിട്ടോ ഒക്കെ തോന്നും. ആ തോന്നുന്നത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറയാൻ പാടില്ലാത്തതാണ്. ഇത് ഈ പറയുന്ന പോലെ ന്യായീകരിക്കാൻ വേണ്ടി എം ബി രാജേഷ് വരിക, എം ബി രാജേഷ് ഒന്നുകൂടി മോശമാവുകയും ചെയ്തു. അതിനുശേഷമാണ് യഥാർത്ഥത്തിൽ ഇതിനെ ഇതൊന്നും കുഴപ്പമില്ല എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു കമൻറ്റുമായിട്ട് നമ്മുടെ ആലപ്പുഴ എം എൽ എ സുഹൃത്തുമായിട്ടുള്ള പി പി ചിത്തരഞ്ജൻ വന്നത്. പി പി ചിത്തരഞ്ജൻ നേരത്തെ അവിടെ ആലപ്പുഴ മുനിസിപ്പാലിറ്റിയിൽ കൗൺസിലറായിരുന്നു. ആ നിലവാരത്തിൽ നിന്ന് പി പി ചിത്തരഞ്ജൻ ഒട്ടും ഉയർന്നിട്ടില്ല. കാരണം പി പി ചിത്തരഞ്ജൻ ഇതിനു മുമ്പുള്ള ഇടപെടലുകളൊക്കെ നമുക്കറിയാം. അവിടെ പി ഡി ഡി പി എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ടായിരുന്നു കണിച്ചുകുളങ്ങരയിൽ. അവിടെ പോയി ഭക്ഷണം കഴിച്ചിട്ടാണ് അദ്ദേഹം ഒരു ചീപ്പ് ഷോ ഇറക്കാൻ തീരുമാനിച്ചത്. ഏതാണ്ട് മറ്റേ കാറ്റത്ത് പറന്നു പോകുന്ന അപ്പമാണ് തന്നത്, അതിനെങ്ങനെയാണ് ഇത്ര രൂപ വരുന്നത്, സാധാരണക്കാരനാണ് പുള്ളി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പുള്ളി അതെടുത്ത് എന്ത് ചെയ്തു, സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടു. ലാസ്റ്റ് പുള്ളിക്ക് തന്നെ നാണക്കേടായി. കാരണം ഹോട്ടലുകാരോട് പിന്നെ അദ്ദേഹത്തിന് എന്ത് ചെയ്തു, ഈ പറഞ്ഞ പോലെ ഒന്ന് എങ്ങനെയെങ്കിലും കഴിച്ചിലാക്കേണ്ട അവസ്ഥയിലേക്ക് എന്ത് ചെയ്തു, എത്തിച്ചേർന്നു. ആ ഹോട്ടലും ഇപ്പോൾ പൂട്ടിപ്പോയി. അപ്പോൾ അത്തരത്തിലുള്ള പല ഷോകളൊക്കെ കാണിച്ചിട്ട് ആ ഷോകളൊക്കെ നമുക്ക് സഹിക്കാം. പക്ഷേ പി പി ചിത്തരഞ്ജൻ ചെയ്ത അടുത്ത ഷോ എന്ന് പറയുന്നത് ഇന്ന് ഈ കഴിഞ്ഞ ദിവസം സഭയിൽ പറഞ്ഞത്, ആ സഭയിൽ പറഞ്ഞു എന്ന് മാത്രമല്ല, പറഞ്ഞതിന് ശേഷം അദ്ദേഹം അത് വളരെയധികം ആസ്വദിച്ച് ചിരിക്കുകയായിരുന്നു. ആ വാചകം പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ ഇന്ന് മനോരമയിൽ പ്രിന്റ് ചെയ്ത് വന്നതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്.
രണ്ട് കൈയും നഷ്ടപ്പെട്ടവൻ്റെ ചന്തിയിൽ ഉറുമ്പ് കയറിയാൽ അവൻ അനുഭവിക്കുന്നത് പോലെയാണ് ഇപ്പൊ പ്രതിപക്ഷം ഇരിക്കുന്നതെന്നാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു ഉപമയാണിത്. എവിടെ നിന്നാണ് ഇയാളൊക്കെ ഇത് കണ്ടുപിടിക്കുന്നത്, റിസർച്ച് ചെയ്തെന്നുള്ളതാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. എന്ന് മാത്രമല്ല, ഇത് പറഞ്ഞതിന് ശേഷം ആ സഭാ ടി വിയുടെ വിഷ്വൽസ് നിങ്ങളെ കാണിക്കാൻ നിവർത്തിയില്ല. നിങ്ങളെ വേറെ പല ചാനലുകളിലൊക്കെ ഉണ്ട്, കണ്ടാൽ അറിയാം. കാരണം ചിലരൊക്കെ ഇത് കേട്ടിട്ട് ഭയങ്കര സന്തോഷമായിട്ട് ഊറിച്ചിരിക്കുന്നു. അതിനുശേഷം ഈ പറയുന്ന പോലെ പി പി ചിത്തരഞ്ജന് സന്തോഷം കൊണ്ടിരിക്കുക ഇരിക്കാൻ വയ്യ എന്ന് പറയുന്നൊരു പരസ്യമുണ്ട്. അതുപോലെ സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ടുള്ള പ്രകടനത്തെക്കുറിച്ച് അദ്ദേഹത്തിന് തന്നെ സന്തോഷം വന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, ഏതാണ്ട് അവാർഡോ ഈ പറയുന്ന പോലെ നോബൽ പ്രൈസോ ഒക്കെ കിട്ടിയതുപോലെ ഗ്രാമി അവാർഡൊക്കെ കിട്ടിയതുപോലെ അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റാതെ അദ്ദേഹം തന്നെ അവിടെ നിന്ന് കുടുകുട ഊറിച്ചിരിക്കുകയും സ്വന്തം കമൻറ്റിനെ വീണ്ടും വീണ്ടും ആലോചിച്ചുകൊണ്ട് അദ്ദേഹം സന്തോഷിക്കുകയൊക്കെ ചെയ്തു. എൻ്റെ പൊന്ന് ചിത്തരഞ്ജൻ, രണ്ട് കൈകളില്ലാതാവുന്നതും ഈ പറയുന്ന കാര്യമൊക്കെ ഉണ്ടാവുന്നതൊക്കെ ഈ നാട്ടിൽ അവരവരുടെ കുഴപ്പം കൊണ്ടല്ല എന്നെങ്കിലും മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബോധം, ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസം താങ്കൾക്കൊക്കെ ഇല്ലാതെ പോയല്ലോ. താങ്കളൊക്കെ അവിടെ നിന്ന് ജയിക്കുന്നതിന് അവിടുത്തെ ജനത്തിനെ സമ്മതിച്ചാൽ മതി. അതുകൊണ്ട് പി പി ചിത്തരഞ്ജനൊക്കെ തീ പറയുന്ന മണ്ടത്തരങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കുകയും ഇത്തരത്തിലുള്ള വൃത്തികേടുകളും ആഭാസങ്ങളൊക്കെ പറയുന്നത് നിർത്തുകയും വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ ഒരു കമൻ്റല്ല. ഇതിനു മുമ്പ് ഇതുപോലെയുള്ള കമൻ്റൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, ലതിക സുഭാഷിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മറ്റു പല കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഗൺമോൻ എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ആ കാലം കഴിഞ്ഞു എന്നുള്ളത് ചിത്തരഞ്ജൻ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഞാനിപ്പോൾ അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് സ്മൃതി പരുത്തിക്കാടിൻ്റെ ഡിബേറ്റിൽ നിന്ന് എനിക്ക് വലിയ സന്തോഷമുണ്ടായ ഒരു കാര്യമുണ്ട്. അതെങ്ങനെ ധൈര്യം വന്നു എന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹത്തിന് മിക്കവാറും ക്യാപ്സ്യൂളായിട്ട് ഫോണിലൂടെ അയച്ചു കിട്ടിയതുകൊണ്ടായിരിക്കും. അഡ്വക്കേറ്റ് പ്രേംകുമാർ സി പി എമ്മിൻ്റെ എം എൽ എ ആണ്. സി പി എമ്മിൻ്റെ എം എൽ എ പറഞ്ഞത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തിരുത്താൻ യാതൊരു മടിയില്ല, അത് തിരുത്തപ്പെടും എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ആ തിരുത്തപ്പെടും എന്ന് പറഞ്ഞതിന് ശേഷം ഇന്നും ഈ പറയുന്ന അദ്ദേഹത്തിന്, അതായത് പ്രേ പ്രേംകുമാറിന് യാതൊരുവിധ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇപ്പോൾ പാർട്ടി പറഞ്ഞിട്ടായിരിക്കും അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഇതിനു മുമ്പ് തന്നെ നടപടിയെടുത്ത് പുറത്തായേനെ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഈ പറയുന്ന കമൻറ്റുകളൊക്കെ തന്നെ പറയാൻ പറ്റു പോലും പറ്റാത്ത കാലത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഇനി അടുത്തൊരു ഘട്ടവും കൂടിയുണ്ട്. അത് പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. ഞാൻ ഇന്നലെ അദ്ദേഹത്തെ വിളിച്ചിരുന്നു, എടുക്കാത്തതുകൊണ്ടാണ് ഞാൻ പബ്ലിക്കായിട്ട് പറയേണ്ടി വരുന്നത്. കാരണം ബെൻ ജിമ്മി എന്ന് പറയുന്ന മീറ്റ് the എഡിറ്റേഴ്സിലെ എഡിറ്റ് റിപ്പോർട്ടർ ചാനലിലെ എഡിറ്ററായിട്ടുള്ള ഒരാളുണ്ട് ജിമ്മി. അദ്ദേഹം തന്നെ ഇന്നലെ ആ ചർച്ചയിലിരുന്ന് ഇതിനെതിരെയാണ് ഘോരഘോരം പ്രസംഗിച്ചത്. പക്ഷെ പ്രസംഗിച്ച പോലും അദ്ദേഹത്തിന് പോലും അറിയാതെ, അത് അദ്ദേഹത്തിന് തെറ്റല്ല, ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം വികലാംഗൻ എന്നാണ് വിളിച്ചത്, അല്ലെങ്കിൽ വികലാംഗരായിട്ടുള്ള ആളുകൾ എന്നാണ് വിളിച്ചത്. യഥാർത്ഥത്തിൽ ജിമ്മി അടക്കമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത് അംഗവൈകല്യമുള്ളവർ അല്ലെങ്കിൽ വികലമായ അംഗത്തോടു കൂടിയവൻ എന്നൊക്കെ അർത്ഥമുള്ള അർത്ഥം വരുന്ന ആ പദം പോലും ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടത്തിൽ വേണം ജീവിക്കാൻ. ഇതൊക്കെ നമ്മൾ പറയണ കേൾക്കുമ്പോൾ ചില ആളുകളെങ്കിലും ചോദിക്കും, ഇതൊക്കെ നിങ്ങൾ എന്തിനാണ് ഇപ്പം വാചകങ്ങളിലും വാക്കുകളിലും ഒക്കെ ഇത്ര ശ്രദ്ധിക്കുന്നത്? പ്രവൃത്തികളിലല്ലേ ശ്രദ്ധിക്കേണ്ടത്? അവർക്ക് ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കല്ലേ വേണ്ടത് എന്നൊക്കെ പറഞ്ഞൊക്കെ ചിലർ തർക്കിക്കുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് വേണ്ടത്, അന്തിമമായി അതൊക്കെ തന്നെയാണ്. പക്ഷേ ഏറ്റവും ആദ്യം സൗകര്യങ്ങളും അതുപോലെ ഈ പറയുന്ന ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള മറ്റേ സൗകര്യങ്ങൾ ഒരുക്കുന്ന വാഷ്റൂമുകളും ബാത്റൂമുകളും ഇതൊന്നും നമുക്ക് പെട്ടെന്ന് പണിയാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ പണിയാൻ സമയമെടുക്കും. പക്ഷെ ആദ്യം മാറേണ്ടത് ജനങ്ങളുടെ മനോഭാവമാണ്. ആ മനോഭാവത്തിൻ്റെ റിഫ്ലക്ഷനാണ് വാക്കുകളിലൂടെ വരുന്നത് എന്നുള്ളത് കൊണ്ടാണ് പിണറായി വിജയൻ മുതൽ ജിമ്മി വരെയുള്ള ആളുകളോട് ഇത് തിരുത്തണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നത്. ഇനി ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡി വൈ ചന്ദ്രചൂഡ് എന്ന് പറയുന്ന ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആയിരുന്ന വളരെ പേര് കേട്ട പ്രശസ്തനായിട്ടുള്ള ഒരാൾ, നിരവധി കാര്യങ്ങളിൽ ഇപ്പോൾ അദ്ദേഹവുമായിട്ട് എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ ചീഫ് ജസ്റ്റിസിൻ്റെ വീടൊഴിയാൻ വേണ്ടി എന്തുകൊണ്ടാണ് രണ്ട് മാസം വൈകിയത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ രണ്ട് മാസം വൈകിയത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നൊരു മറുപടി ഉണ്ട്. എൻ്റെ രണ്ട് കുട്ടി, ഒരു കുട്ടി ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ വീൽ ചെയറിൽ ഇരുന്ന് വീൽ ചെയർ കടത്തിക്കൊണ്ട് പോകാവുന്ന ഒരു വാഷ്റൂം അല്ലെങ്കിൽ അത്ര വലിയ ഡോറുകൾ പോലും നമ്മുടെ പല ഫ്ലാറ്റുകൾക്കുമില്ല, പല വീടുകൾക്കുമില്ല. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയാണ് ഒരു രണ്ട് മാസം ഞാൻ വൈകിയത് എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ പോലെയുള്ള ഇന്ത്യയുടെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള വലിയ അധികാരങ്ങളിലിരുന്ന് അദ്ദേഹത്തിൻ്റെ അച്ഛനും ചീഫ് ജസ്റ്റിസ് ആയിരുന്നു എന്ന് ആലോചിക്കണം നിങ്ങൾ, സുപ്രീം കോടതിയിൽ ജഡ്ജിയായിരുന്നു എന്ന് ആലോചിക്കണം. അപ്പോൾ അത്തരത്തിലുള്ള വലിയ സമ്പന്നതയുടെ നടുവിൽ നിൽക്കുന്ന ഈ പറഞ്ഞ പോലെ വലിയ തോതിലുള്ള സൗകര്യങ്ങളും പ്രിവിലേജുകളും അനുഭവിക്കുന്ന ആളുകളുടെ വീട്ടുകളിൽ പോലും ഇത്തരത്തിലുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരനുഭവിക്കേണ്ടി വരുന്ന സംഘർഷങ്ങൾ എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോഴാണ് നമ്മളിൽ ഈ പറഞ്ഞ പോലെ പൊതു ശൗചാലയങ്ങൾ, ടോയ്ലറ്റുകൾ, അതുപോലെ തന്നെ ഹോട്ടലുകളിൽ, അതുപോലെ തന്നെ പെട്രോൾ പമ്പുകളിലുള്ള ഹോട്ടലുകളിലൊക്കെ തന്നെ അതെല്ലാം തന്നെ ഈ പറഞ്ഞ പോലെ ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്ക് വേണ്ടി ഫ്രണ്ട്ലി ആക്കി മാറ്റിയത് അല്ലെങ്കിൽ മാറ്റിക്കൊണ്ടിരിക്കുന്നത് എന്നെങ്കിലും പിണറായി വിജയനും ഈ പറയുന്ന ബാക്കിയുള്ള ആളുകളും മനസ്സിലാക്കണം. ചിത്തിരഞ്ജനൊന്നും മനസ്സിലാക്കുക എന്നുള്ള പ്രതീക്ഷ എനിക്കില്ല, അത് മനസ്സിലാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ പിണറായി വിജയൻ താങ്കൾ തിരുത്തണം, പ്രിയപ്പെട്ട സുഹൃത്ത് ജിമ്മിയും തിരുത്തണം.